എങ്കക്കാട് മങ്കര റോഡിൽ വീരാണിമംഗലം ക്ഷേത്രവഴിയുടെ എതിർവശത്തുള്ള പറമ്പിൽ തീ പടർന്നത് പരിഭ്രാന്തി പരത്തി. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് കുന്നിന്റെ താഴ്വരയിൽ ജനവാസ മേഖലയോട് ചേർന്ന് തീ പിടിച്ചത്. വലിയൊരു പ്രദേശത്തെ അടിക്കാടുകളും മരങ്ങളും കത്തി നശിച്ചു. വടക്കാഞ്ചേരിയിൽ നിന്നും സ്ഥലത്തെത്തിയ ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് വീടുകളിലേക്ക് പടരുന്നതിനു മുൻപായി തീയണച്ചു. Senior fire and rescue officer Rajesh M ജിയുടെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ മുരളീധരൻ, കൃഷ്ണപ്രസാദ്, ഷിബു, മുഹമ്മദ് മുസ്തഫ, ഫോംഗാർഡ് ബാബു, നാരായണൻകുട്ടി എന്നിവർ ചേർന്നാണ് തീയണച്ചത്.
ആ വരുന്നു. ഇങ്ങട് പോരെ, ഇങ്ങട് പോരെ, ഇങ്ങട് പോരെ. അങ്ങോട്ട് വരുന്ന തീയ്. പോരെ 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 പോരെ. ഇങ്ങട് പോരെ, ഇങ്ങട് പോരെ, ഇങ്ങട് പോരെ. അമ്മാതിരി തീയെ വരുന്നത് കുഞ്ഞ.
ദൈവേ, കത്തി പോണൊക്കെ.
ആ.
ഇവിടെ ഫോട്ടോ
ദാ ചേച്ചിയുടെ വീഡിയോ എടുക്കുന്നുണ്ട്.
വീഡിയോ എടുക്കണേ.
ഞാൻ പറമ്പിലേക്ക് കേറി.
അയ്യോ, പറഞ്ഞിട്ട് കേറി.
ആ പറമ്പിക്ക് കയറിയേക്കണു.
ആ പറമ്പിലേക്ക് കേറിട്ടാ.
ഏ
പണ്ടാറ് വീഡിയോ ഒന്നും കാണാനേ.
ഏ, ഇതെന്നാ പെര കത്തുമ്പോ വാഴ വെട്ടുന്ന് പറയണത്? ഏ, ഈ ഫോണിൽ.
വിട്.
വീഡിയോ കിട്ടണ്ടാ? എത്ര അത്ര എത്ര എത്തുള്ളൂ?
ആ, അറിയില്ല.
അയ്യോ, കത്തണ അത്ര ഭാഗം കത്തുണ്ട്.
എന്നാലും വല്ലാത്ത കത്തലായി പോയില്ലേ?
ഏ,
എന്നാലും വല്ലാത്ത കത്തലായി പോയി.
ആ അച്ഛൻ പിടിച്ചേക്കണൊക്കെ പോയിട്ട് വാർത്തയിൽ ഇതൊക്കെ ഈ സന്ദേശമൊക്കെ പഠിപ്പിച്ചു.
ഉം. ഏ? റോട്ടിന്നാ വന്നതേ.
റോട്ടുന്ന തീ പിടിച്ചേക്കണ റോട്ടുന്ന.